അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, സിഹ്ർ ചെയ്ത ആൾ ദ്രോഹിക്കപ്പെട്ട ആളോട് പൊരുത്തം ചോദിക്കാതെ മരിച്ചാൽ എന്ത് സംഭവിക്കും? ഇതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹുവെങ്കിൽ അവൻ്റെ തൗബ, പാശ്ചാത്താപം പൂർണ്ണമായി സ്വീകരിക്കപ്പെടുമോ? ഒരിക്കലും അവൻ്റെ തൗബ സ്വീകരിക്കപ്പെടുകയില്ല. കാരണം അവൻ ആരെയാണ് സിഹ്ർ ചെയ്തത്? സിഹ്ർ ചെയ്തവനോട് പൊരുത്തം ചോദിക്കണം. സിഹ്ർ ചെയ്തവൻ്റെ തൗബയുടെ നിബന്ധന: സിഹ്ർ ചെയ്തവൻ മരണത്തിന് മുമ്പ് തൗബ ചെയ്താൽ അത് സ്വീകരിക്കപ്പെടണമെങ്കിൽ മൂന്ന് പ്രധാന കാര്യങ്ങൾ പാലിക്കപ്പെടണം. ഒന്ന്, അള്ളാഹുവിനോടുള്ള ബാധ്യത തീർക്കൽ, ശിർക്കിൻ്റെ പാപം. സിഹ്ർ ഉപേക്ഷിച്ച് അതിലേക്ക് തിരികെ പോകാതെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തൗബ ചെയ്ത് ഈമാൻ പുതുക്കണം. ഇത് ചെയ്യുന്നതോടെ സിഹ്ർ ചെയ്തതിലൂടെ സംഭവിച്ച ശിർക്ക് എന്ന പാപം അള്ളാഹു പുറത്തു നൽകിയേക്കാം. അതുപോലെ രണ്ട്, മനുഷ്യനോടുള്ള ബാധ്യത തീർക്കൽ, ദ്രോഹിച്ചതിൻ്റെ പാപം. സിഹ്ർ കാരണം ആർക്കാണോ ദ്രോഹം സംഭവിച്ചത് അവരോടുള്ള കടം തീർക്കണം. ദ്രോഹിക്കപ്പെട്ട വ്യക്തിയുടെ പൊരുത്തം, മാപ്പ് ലഭിക്കാതെ തൗബ പൂർണ്ണമാകില്ല. ദ്രോഹിക്കപ്പെട്ട ആളോട് മാപ്പ് ചോദിച്ചാൽ ദ്രോഹിക്കപ്പെട്ടയാൾ പൊരുത്തപ്പെട്ടാൽ ആ പാപവും തീരും, തൗബ സ്വീകരിക്കപ്പെടുകയും ചെയ്യും. അതുപോലെ മാപ്പ് ചോദിക്കാതെ പൊരുത്തപ്പെടാതെ മരിച്ചാൽ തൗബ സ്വീകരിക്കില്ല. കിയാമത്ത് നാളിൽ ഈ കടം വീട്ടേണ്ടി വരും. കിയാമത്ത് നാളിലെ വിധി: പൊരുത്തം കിട്ടാത്തവർക്ക് ഒരു സിഹ്ർ ചെയ്ത വ്യക്തി തൗബ ചെയ്ത് എങ്കിലും ദ്രോഹിക്കപ്പെട്ട വ്യക്തിയുടെ അടുത്ത് പോയി മാപ്പ് ചോദിക്കണോ? ചെയ്ത ദോഷം തിരുത്തണോ? നഷ്ടപരിഹാരം നൽകണോ? നൽകാനോ കഴിയാതെ മരിച്ചുപോയാൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ കിയാമത്ത് നാളിൽ വിധി വരുന്നത് ഇങ്ങനെയായിരിക്കും. നന്മകൾ കൊടുക്കേണ്ടി വരും. സിഹ്ർ ചെയ്തവൻ ചെയ്ത നന്മകൾ നമസ്കാരം, നോമ്പ്, സക്കാത്ത് പോലുള്ള ദ്രോഹിക്കപ്പെട്ട വ്യക്തിക്ക് അള്ളാഹു നൽകും. തിന്മകൾ ഏറ്റെടുക്കേണ്ടി വരും, അവൻ്റെ തിന്മകൾ ഏറ്റെടുക്കേണ്ടി വരും. നന്മകൾ തീർന്നാൽ ദ്രോഹിക്കപ്പെട്ട വ്യക്തിയുടെ തിന്മകൾ സിഹ്ർ ചെയ്തവൻ്റെ പാപക്കണക്കിൽ കൂട്ടിച്ചേർക്കപ്പെടും. രക്ഷയില്ല. നന്മകളും തിന്മകളും കൈമാറ്റം ചെയ്യപ്പെടുന്ന ഈ അവസ്ഥയിലേക്ക് മുഫ്ലിസ്, പാപ്പരത്തം വന്നവൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിച്ചത്. ചുരുക്കത്തിൽ സിഹ്ർ ചെയ്തവൻ തൗബ ചെയ്താൽ ശിർക്കിൻ്റെ പാപം അള്ളാഹു പുറത്തു നൽകിയേക്കാം. എന്നാൽ ദ്രോഹിക്കപ്പെട്ട ആളോട് പൊരുത്തപ്പെടാതെ മരിച്ചാൽ അവൻ്റെ തൗബ പൂർണ്ണമാകില്ല. അവൻ കിയാമത്ത് നാളിൽ കഠിനമായി ശിക്ഷിക്കപ്പെടും. ഈ വിശദീകരണം നിങ്ങൾക്കൊക്കെ സഹായിച്ചേക്കാം എന്ന് ഞാൻ കരുതുന്നു. കാരണം ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്, ഈ സിഹിർ വെച്ചവർക്ക് അവർ എങ്ങനെ മരിക്കും, അവരുടെ തൗബ സ്വീകരിക്കപ്പെടുമോ എന്നുള്ള കുറേ ആളുകൾക്ക് സംശയമുണ്ട്. അപ്പോൾ സിഹിർ വെക്കുന്നവരോട് ഒരു മുന്നറിയിപ്പാണ്, നിങ്ങൾ അവരോട് പൊരുത്തം ചോദിക്കാതെ മരിച്ചാൽ നിങ്ങൾക്ക് ഒരു നല്ല മരണം കിട്ടുകയില്ല. കാരണം ഒരാളെ നിങ്ങൾ ദ്രോഹിക്കുകയാണ് അവനറിയാതെ, അവൻ നിങ്ങളുടെ ജീവിതം തകർത്തുകയാണ്, അവനെ അല്ലെങ്കിൽ നിങ്ങൾ കൊല്ലാനുള്ള സിഹിർ വെക്കുകയാണ്, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരെ തെറ്റിപ്പിക്കാൻ വെക്കുകയാണ്. ഒരിക്കലും അള്ള വിടില്ല. അവനോട് പൊരുത്തം ചോദിച്ച് അവൻ നിങ്ങൾക്ക് പൊരുത്തം തരാതെ നിങ്ങൾ മരണപ്പെട്ടാൽ നിങ്ങളുടെ കാര്യം പോക്കാണ്. അള്ളാഹുവേ, സിഹിർമാരുടെ സിഹിറിൽ നിന്നും അതുപോലെ എല്ലാ ബുദ്ധിമുട്ടാക്കുന്ന പല ഈ ശൈത്താൻ പോലത്തെ ഈ ശരീരത്തിൽ കയക്കുന്ന പല ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നൊക്കെ നമുക്ക് അള്ളാഹു തആല മോചനം നൽകുമാറാവട്ടെ. ആരാണോ റബ്ബേ സിഹിർ നമുക്കൊക്കെ വെച്ചത്, ഈ സിഹിർ വെച്ചവർക്ക് തന്നെ നീ അതിനെ തിരിച്ചവരിലേക്ക് തന്നെ നീ അയക്കണേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.